Welcome to my YouTube channel Trinity Voice. കുരിശും നിജ തോളിലെടുത്തൊരു വൻകിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺമീൻ. സഹതാപമൊരു തനുമില്ലവനിൽ, സഹകാരികളൊരുവൻ മില്ലരികിൽ, സർവേശ്വരനും കൈവിട്ടതു ദാരുണമോർത്താൽ പാപികളാം നരർക്കായി. സർവേശ്വരനും കൈവിട്ടതു ദാരുണ മോർത്താൽ പാപികളാം നരർക്കായി. കുരിശും നിജ തോളിലെടുത്തൊരു വൻകിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺമീൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ജനസിസ് അല്ലെങ്കിൽ ഉൽപ്പത്തി, അതാണ് first session. Genesis chapter eleven verse two and three. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ. എന്നാൽ അവർ കിഴക്കോട്ട് യാത്ര ചെയ്തു ശിനാർ ദേശത്തൊരു സമഭൂമി കണ്ടു, അവിടെ കുടിയിരുന്നു. And it come to pass as they journeyed from the east that they found a plain in the land of Shinar, and they dwelt there. അവർ തമ്മിൽ വരുവിൻ, നാം ഇഷ്ടിക അറുത്ത് ചുടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇഷ്ടിക കല്ലായും പശമണ്ണ് കുമ്മായമായും ഉപയോഗിച്ചു. And they said one of one to another, Go to, let us make brick and burn them thoroughly. And they had brick for stone and slime had they for mortar. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക്വയറിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. The Bible says, Then Noah built an altar to the Lord and sacrificed burnt offering on it. Because of Jesus' sacrifice, we don't offer animal sacrifices as Noah did. Instead, we are told to offer God the sacrifice of praise and the Praise and the sacrifice of thanksgiving. We praise God for who He is and we thank God for what He has done. David said, "I will praise God's name in song and glorify Him with thanksgiving. This will please the Lord." An amazing thing happens when we offer praise and thanksgiving to God. When we give God enjoyment, our own hearts are filled with joy. My mother loved to cook for me even after I married Kay. When we would visit my parents, Mom prepared incredible home cooked feast. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേബ്സ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. Proverbs chapter ten words eight and nine. സദൃശവാക്യങ്ങൾ പത്തിൻ്റെ എട്ട് ഒമ്പത് വാക്യങ്ങൾ. ജ്ഞാനഹൃദയൻ കൽപ്പനകളെ കൈക്കൊള്ളുന്നു, വിടുവായനായ ഭോഷനോ വീണുപോകും. The wise in heart will receive commandments, but a parting fool shall fall. നേരായി നടക്കുന്നവൻ നിർഭയമായി നടക്കുന്നു, നടപ്പിൽ വക്രതയുള്ളവനോ വെളിപ്പെട്ടു വരും. He that walketh uprightly walketh surely, but he that perverteth his ways shall be known. Fourth സെഷനിലേക്ക് പോവാം. Matthew chapter three verse eleven. Mathai മൂന്നിൻ്റെ പതിനൊന്ന്. ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേയുള്ളൂ. എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു. അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം ഏൽപ്പിക്കും. I indeed baptize you with water unto repentance, but he that cometh after me is mightier than I, whose shoes I am not worthy to bear. He shall baptize you with the Holy Ghost and with fire. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. ഫോർ ചിൽഡ്രൻ. രാജാവിൻ്റെ മുഖം കോപം കൊണ്ട് ചുവന്നു. ചൂളയ്ക്ക് ചൂട് വർദ്ധിപ്പിക്കുവാൻ അവൻ കൽപ്പിച്ചു. അവൻ തൻ്റെ ശക്തരായ പട്ടാളക്കാരോട് ആ മൂന്ന് പുരുഷ പുരുഷന്മാരെ പിടിച്ചുകെട്ടി കത്തിജ്വലിക്കുന്ന തീജ്വാലയിലേക്ക് തീച്ചൂളയിലേക്ക് എറിയുവാൻ കൽപ്പിച്ചു. ചൂള ചൂളയ്ക്ക് ചൂട് വളരെ അധികമായിരുന്നതിനാൽ മൂന്ന് പുരുഷന്മാരെ എടുത്തുകൊണ്ടുപോയ ആളുകൾ ചൂളയുടെ ചൂടേറ്റപ്പോഴേ കരിഞ്ഞുപോയി. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവർ തീയിൽ വീണു.
പെട്ടെന്ന് നെബൂഖദ്നേസർ രാജാവ് അത്ഭുതം കൊണ്ട് ചാടി എഴുന്നേറ്റു. അവൻ ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു, നാം മൂന്ന് പേരെ അല്ലേ പിടിച്ചു കെട്ടി ചൂളയിൽ എറിഞ്ഞത്? അതേ മഹാരാജാവേ, അവർ മറുപടി പറഞ്ഞു. പക്ഷെ നാല് പേർ അഗ്നിയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവൻ പറഞ്ഞു. അവരുടെ കെട്ടുകൾ കാണുന്നില്ല, ശരീരം കരിഞ്ഞിട്ടുമില്ല. നാലാമനാകട്ടെ ദൈവദൂതനെ പോലിരിക്കുന്നു. അങ്ങനെ നെബൂഖദ്നേസർ ചൂളയുടെ വാതിൽക്കൽ ചെന്ന് ഉറക്കെ വിളിച്ചു, അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരായ ശദ്രക്, മേശക്, അബേദ്നെഗോവേ, പുറത്തു വരിക. അപ്പോൾ തന്നെ അവർ പുറത്തു വന്നു. രാജകുമാരന്മാരും ഗവർണർമാരും മറ്റ് ഉദ്യോഗസ്ഥന്മാരും ഈ മൂന്ന് പുരുഷന്മാരെ കാണുവാൻ അടുത്തുകൂടി. അവർക്ക് തീ കൊണ്ട് ഒരു കേടും സംഭവിച്ചിരുന്നില്ല. അവരുടെ തലമുറിയോ തലമുടിയോ വസ്ത്രങ്ങളോ കരിഞ്ഞതുമില്ല. പുകയുടെ മണം പോലും അവരിലില്ലായിരുന്നു. രാജാവ് പറഞ്ഞു, ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവരുടെ ദൈവത്തെ സ്തുതിക്കുക. തന്നെ സേവിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരെ രക്ഷിക്കുവാൻ അവൻ തന്റെ ദൂതനെ അയച്ചു. അവർ എന്റെ കൽപ്പന അനുസരിക്കാതെ, ജീവൻ പോലും പരിഗണിക്കാതെ അവരുടെ ദൈവത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തെയോ ദൈവത്തെയും ആരാധിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്തില്ല. ആരെങ്കിലും എന്റെ രാജ്യത്ത് അവരുടെ ദൈവത്തിനെതിരായി സംസാരിച്ചാൽ അവനെ കീറിക്കളയും, അവന്റെ വീടും ഇടിച്ചു കളയും. മറ്റൊരു ദൈവത്തിന് ഇതുപോലെ രക്ഷിക്കാൻ കഴിയുകയില്ല. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്നിവരെ ഉടൻ തന്നെ ബാബിലോൺ പ്രവിശ്യയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് രാജാവ് നിയോഗിച്ചു. ഇനി നമുക്ക് നമ്മുടെ ഇനി നമുക്ക് നമ്മുടെ കണ്ടന്റ് നോക്കാം. അവർ കിഴക്കോട്ട് യാത്ര ചെയ്തു. ശിനാർ ദേശത്ത് ഒരു സമഭൂമി കണ്ടു. അവിടെ കുടിയിരുന്നതായി കാണുവാൻ സാധിക്കുന്നു. അതായത് ഫസ്റ്റ് സെഷൻ തന്നെയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്, ഉൽപ്പത്തി പുസ്തകം. And it came to pass as they journeyed from the cast from the east that they found a main in the land of Shinar and they dwelt there. അവർ തമ്മിൽ പറഞ്ഞു, വരുവിൻ, നാം ഇഷ്ടിക അറുത്ത് ചുടുക എന്ന് പറഞ്ഞു. അവർ ഇഷ്ടിക കല്ലായും പശമണ്ണ് കുമ്മായമായും ഉപയോഗിച്ചു. And they said one to another, Go to, let us make brick and burn them thoroughly. And they had brick for stone and slime had they for mortar. Second session, Rick വാറന്റെ ബുക്കായ the purpose driven life.
ആൻഡ് അമേസിങ്, അതിൻ്റെ ഒരു ചെറിയ പോയിന്റ് മാത്രമേ നമ്മളിവിടെ എഴുതുന്നുള്ളൂ, ഏഹ് പ്രധാനപ്പെട്ടൊരു ചെറിയ point. And amazing thing thing happens when we offer praise and thanksgiving to God. When we give God enjoyment, our own hearts are filled with joy. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് നോക്കാം. ജ്ഞാനഹൃദയൻ കൽപ്പനകളെ കൈക്കൊള്ളുന്നു, എന്നാൽ വിടുവായനായ ഭോഷനോ വീണുപോകും എന്ന് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. The wise in heart will receive commandments, but a parting fool shall fall. നേരായി നടക്കുന്നവൻ നിർഭയമായി നടക്കുവാൻ സാധിക്കുന്നു, വക്രതയോടെ ജീവിക്കുന്നവൻ വെളിപ്പെട്ടു വരുമെന്നും കാണാം. He that walketh uprightly walketh surely, but he that perverteth his way shall be known. ഇനി നമുക്ക് ഫോർത്ത് സെഷൻ നോക്കാം. മത്തായി മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ ഒരു വാക്യം. യോഹന്നാൻ സ്നാപകൻ യേശുവിനെ പറ്റി ഇപ്രകാരം പറയുന്നു: ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം ഏൽപ്പിക്കുന്നേ ഉള്ളൂ, തൻ്റെ പിന്നാലെ വരുന്നവനോ തന്നേക്കാൾ ബലവാനാവുന്നുവെന്നും തൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ലായേ. അദ്ദേഹം നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും തീയിലും സ്നാനം ഏൽപ്പിക്കും എന്ന് പറഞ്ഞു. ഇനിയും അതിൻ്റെ ട്രാൻസ്ലേഷൻ കൂടെ നോക്കാം. I indeed baptize you with water unto repentance, but he that cometh after me is mightier than I, whose shoe I am not worthy to bear. He shall baptize you with the Holy Ghost and with fire. നമുക്ക് എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.